നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തിന്റെ അവകാശവാദങ്ങളെ തള്ളി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയത് ഇന്നത്തെ പ്രധാന വാർത്തയാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ നിമിഷപ്രിയ വിഷയത്തിൽ ഇടപെട്ടതായി അറിയില്ലെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വക്താവ് രൺധീർ ജയ്സ്വാൾ സ്ഥിരീകരിച്ചു. വയനാട് എം പി പ്രിയങ്കയുടെ ഭർത്താവും ബിസിനസ്സുകാരനുമായ റോബർട്ട് വാദ്രയുടെ മുപ്പത്താറ് കോടിയിലധികം രൂപ വിലമതിക്കുന്ന സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയതാണ് മറ്റൊരു പ്രധാന സംഭവം. പ്രതിപക്ഷ നേതാവ് രാഹുലിനെ വിമർശിച്ച് കേന്ദ്രമന്ത്രി കിരൺ റിജിജു രംഗത്തെത്തിയതും ഉത്തരാഖണ്ഡിലെ സ്കൂളുകളിൽ ഭഗവത്ഗീത നിർബന്ധമാക്കിയതും വാർത്തയായി. റിപ്പോർട്ട് കാണാം.
യമനിൽ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ ഈ വധശിക്ഷ മാറ്റിവെച്ചതുമായി ബന്ധപ്പെട്ട് കാന്തപുരത്തിന്റെ അവകാശവാദങ്ങളെ ഇന്നിപ്പോൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തള്ളി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. കാന്തപുരത്തിന് ഈ ഒരു വിഷയത്തിൽ ഒരു റോളുമില്ല എന്നുള്ളതാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കുന്നത്. കാന്തപുരത്തിന്റെ ഇടപെടൽ സംബന്ധിച്ച് യാതൊരു അറിവുകളുമില്ല എന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയുണ്ടായി. അതേസമയം തന്നെ ഈ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് സാധ്യമായ എല്ലാ കാര്യങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്യുന്നു എന്നുള്ളതാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അതായത് അതിൽ പ്രധാനമായും ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കുടുംബവും അതേപോലെ തന്നെ നിമിഷപ്രിയയുടെ കുടുംബവുമായി പരസ്പരം ഒരു ചർച്ച നടത്തി രമ്യതയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുവാനുള്ള നീക്കങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടത്തുന്നത് എന്നുള്ളതാണ് പ്രധാനമായും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയത്. അതിനൊപ്പം തന്നെ ഈ ഇരയുടെ ഈ കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിന് ബ്ലഡ് മണി നൽകുവാനുള്ള അല്ലെങ്കിൽ അത് സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള സമ്മർദ്ദങ്ങൾ പല രീതിയിൽ പല കോണുകളിൽ കൂടിയും നടത്തുന്നതായും അദ്ദേഹം സൂചിപ്പിച്ചു. പ്രത്യേകിച്ച് ഭാരതത്തിന് നയതന്ത്ര ബന്ധമുള്ള സൗഹൃദ രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ടുള്ള ഒരു സമ്മർദ്ദ തന്ത്രമാണ് ഭാരതം പ്രയോഗിക്കുന്നത്. അതേസമയം തന്നെ ഈ ഒരു വിഷയം വളരെ സെൻസിറ്റീവ് ഇഷ്യൂ ആണ്. അതുകൊണ്ട് തന്നെ ചർച്ചകൾ സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാട്. ഒപ്പം തന്നെ വയനാട് എം പി പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വദ്രയുടെ മുപ്പത്തിയാറ് കോടി രൂപയിലധികം വരുന്ന സ്വത്തുവകകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയെന്നുള്ളതും ഇന്നത്തെ പ്രധാന വാർത്തയിൽ ഒന്നാണ്. ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ് നടപടി. വിവിധ ഇടങ്ങളിലുള്ള നാൽപ്പത്തി മൂന്ന് സ്വത്തുക്കളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയത്. രണ്ടായിരത്തി എട്ടിൽ നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഈ കേസുള്ളത്. ഏഴ് ദശാംശം അഞ്ച് കോടി രൂപയ്ക്ക് മൂന്ന് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി ഗുർഗാവിൽ ഗുരുഗ്രാമിൽ വാങ്ങിയിരുന്നു. ഈ ഭൂമി അൻപത്തിയെട്ട് കോടി രൂപയ്ക്ക് ഡി എൽ എഫിന് മറിച്ചു വിറ്റതുമായി ബന്ധപ്പെട്ട് അൻപത്തി ഒന്ന് കോടി രൂപയുടെ കള്ളപ്പണ ഇടപാട് നടന്നു എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പ്രധാനമായും കണ്ടെത്തിയിരിക്കുന്നത്. ഈ ഒരു കേസിലാണ് പ്രധാനമായും ഇന്നിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റോബർട്ട് വദ്രയുടെ സ്വത്ത് കണ്ടുകെട്ടിയ നടപടികളുമായി നീങ്ങിയത്. ഒപ്പം തന്നെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നിയോഗിച്ച വിദഗ്ധ സമിതി വഖഫ് നിയമ ഭേദഗതിയുടെ ചട്ടരൂപീകരണം സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ കേന്ദ്ര സർക്കാരിന് കൈമാറി എന്നുള്ളത് പ്രധാനമാണ്. ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജിന്റെ നേതൃത്വത്തിലുള്ള പത്തംഗ വിദഗ്ധ സമിതിയാണ്. അതിൽ നിയമവിദഗ്ധർ അടക്കം ഉൾപ്പെടുന്നു.
ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും പ്രശ്ന പരിഹാരങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഈ വിദഗ്ധ റിപ്പോർട്ട് ഇന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവിന് കൈമാറി എന്നുള്ളതും ഇന്നത്തെ പ്രധാന വാർത്തകളിലൊന്നാണ്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനെതിരെ ഇന്നിപ്പോൾ കേന്ദ്ര പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർത്തിയത്. പ്രത്യേകിച്ച് രാഹുലിന്റെ ഭാഷ്യം അത് പാകിസ്ഥാൻ ഭാഷ്യമാണ് എന്നുള്ള വിമർശനങ്ങളാണ് അദ്ദേഹം ഉയർത്തിയത്. വിദേശ നയം സംബന്ധിച്ച അനാവശ്യ വിമർശനങ്ങളാണ് രാഹുൽ ഉയർത്തുന്നത്. പ്രധാനമന്ത്രിയെ നിരന്തരം വിദേശ നയത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്നു. അതുകൊണ്ട് രാജ്യത്തിന് എന്ത് ഗുണമാണ് എന്നുള്ളതാണ് കിരൺ റിജിജു പ്രധാനമായും ചോദിക്കുന്നത്. ഒപ്പം തന്നെ വിദേശ നയത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന രീതിയിൽ രാജ്യത്തിന് ദോഷകരമാകും എന്നുള്ളതാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരം നീക്കങ്ങൾ ഉപേക്ഷിക്കണമെന്നുള്ള ഒരു നിർദ്ദേശവും കിരൺ റിജിജു ഇന്ന് നൽകി. വർഷകാല സമ്മേളനത്തിന് മുന്നോടിയായിട്ട് ഇന്നിപ്പോൾ പ്രധാനമായും കോൺഗ്രസിന്റെ അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുലുമായും പാർലമെന്ററി കാര്യമന്ത്രി കൂടിക്കാഴ്ച നടത്തി. ഒപ്പം തന്നെ അഹമ്മദാബാദ് ദുരന്തത്തിൽ വിമാനത്തിന്റെ ക്യാപ്റ്റനെ സംശയ നിഴലിൽ നിർത്തുന്ന വാൾസ്ട്രീറ്റ് ജേണലിന്റെ റിപ്പോർട്ട് ഇന്ന് വാർത്തകളിൽ ഇടം നേടി. വിമാനം തകർന്ന് വീഴുന്നതിന് മുമ്പ് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ പതിഞ്ഞ ക്യാപ്റ്റന്റെയും ഫസ്റ്റ് ഓഫീസറിന്റെയും ആ സംഭാഷണങ്ങൾ പരിശോധിച്ച് അല്ലെങ്കിൽ ആ സംഭാഷണങ്ങൾ ആധാരമാക്കിക്കൊണ്ടാണ് ഈ ഈ വാൾസ്ട്രീറ്റ് ജേണൽ ഇത്തരമൊരു റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതേസമയം സമഗ്രവും സുതാര്യവുമായ അന്വേഷണത്തിന് മുമ്പ് പൈലറ്റുമാരെ പ്രതിസ്ഥാനത്ത് നിർത്തരുത് എന്ന് ഈ പൈലറ്റുമാരുടെ സംഘടനകളടക്കം ആരോപിക്കുന്നു, അല്ലെങ്കിൽ അവർ അത്തരം ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഉത്തരാഖണ്ഡിൽ ഭഗവത്ഗീത നിർബന്ധമാക്കിയ സർക്കാർ നടപടിയാണ് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം മുന്നോട്ട് വെക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഉത്തരാഖണ്ഡ് സർക്കാർ ഇത്തരമൊരു നീക്കവുമായി നീങ്ങിയത്. ഇത് ഈ ഗീതാ പഠനം അതൊരു മതേതര വിഷയമായി കാണണം, ആ കുട്ടികളിലെ ധാർമ്മിക മൂല്യങ്ങൾ ഉയർത്തുക, ഒപ്പം തന്നെ പാരമ്പര്യതയും ഒക്കെ തന്നെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ആധുനിക വിദ്യാഭ്യാസ നയമാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി വ്യക്തമാക്കിയത്. നാളെയും ഒട്ടനവധി പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിമിഷപ്രിയയുടെ കേസ് നാളെ വീണ്ടും സുപ്രീം കോടതി പരിഗണിക്കുന്നു. അതേപോലെ തന്നെ പ്രധാനമന്ത്രി പശ്ചിമ ബംഗാളും ബീഹാറും സന്ദർശിക്കുന്നു. ഒപ്പം തന്നെ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ യോഗം നാളെ ചേരുന്നു എന്നുള്ളതാണ് നാളത്തെ പ്രധാന വാർത്തകളിൽ ചിലത്.